സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നൽകി വരുന്ന സ്കോളർഷിപ്പാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ്. ആദ്യം നമുക്ക് സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെടുന്ന ആരൊക്കെയാണെന്ന് നോക്കാം, ഏതൊക്കെ വിഭാഗമാണെന്ന് നോക്കാം. അത് മുസ്ലിം, ക്രിസ്ത്യൻ. ഈ ക്രിസ്ത്യനിൽ തന്നെ S T, O B C, O E C എന്നീ വിഭാഗക്കാരും കൂടെ വരാറുണ്ട്. അവർക്ക് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ആനുകൂല്യം കിട്ടുകയില്ല. ക്രിസ്ത്യനിലെ ജനറൽ വിഭാഗത്തിന് മാത്രമാണ് ന്യൂനപക്ഷം എന്നുള്ള ആനുകൂല്യം കിട്ടുന്നത്. ഇതുകൂടാതെ സിഖ്, ജൈനമതം, പാഴ്സി മതം. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുള്ള നിബന്ധനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ കേരളത്തിലെ ഏതെങ്കിലും സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിരിക്കണം. പിന്നെയുള്ളത്, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളവർ ആയിരിക്കണം. സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൺലൈൻ അപേക്ഷ സ്കൂളിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി സ്കൂളിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. അത് ഇതൊക്കെയാണ്. പൂരിപ്പിച്ച അപേക്ഷ ഫോം. ആ അപേക്ഷ ഫോം നിങ്ങൾക്ക് അടുത്തുള്ള സി എസ് സി സെൻറ്ററിൽ നിന്നോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ ലഭിക്കും. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി certificate, bank passbook copy, ration card copy, Aadhaar കാർഡിൻ്റെ കോപ്പി, ഇത്രയാണ് നിർബന്ധമായിട്ട് കൊടുക്കേണ്ടത്. പിന്നെയുള്ളത്, ഭിന്നശേഷി ഉള്ളവരാണെങ്കിൽ ആ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം എന്നീ മത്സരങ്ങളിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള കുട്ടികളാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാം. പിന്നെ മാതാവോ പിതാവോ മരണപ്പെട്ട കുട്ടിയാണെങ്കിൽ മരണപ്പെട്ടവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അധിക സമയമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കുക.